പിലാത്തറ പാപ്പിനിശ്ശേരി റോഡിൽ വീണ്ടും വാഹന അപകടം. അടുത്തില ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട് ലോറി വീടിന് സമീപത്തേക്ക് ഇടിച്ചു കയറി. ഒഴിവായത് വൻ ദുരന്തം. ശനിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് എതിരെ അമിത വേഗത്തിലെത്തിയ കാറിനെ രക്ഷപ്പെടുത്തുന്നതിനായി ശ്രമിക്കുന്നതിനിടയിൽ ചരക്ക് ലോറി നിയന്ത്രണം വിട്ടത്. റോഡരികിലെ വൈദ്യുതി തൂണും തകർത്തുകൊണ്ട് വീടിന് സമീപത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് അമ്പതോടെയാണ് പഴയങ്ങാടി ഭാഗത്തു നിന്ന് ഒരു കാറ് ഏഹ്, വന്ന് അടിക്കേണ്ട അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ് ഈ ലോറി പിന്നെ ഡൈവേർട്ട് ചെയ്തതും അതിന് ബ്രേക്ക് ഡൗൺ ആയി ആ വണ്ടി ഏഹ്, ഈ വീടിന്റെ പരിസരത്തേക്ക് അടിച്ചു കയറിയത്. ഈ കെ എസ് ടി പി റോഡിൽ ഇന്നോ ഇന്നലെ ഈ റോഡ് ഉണ്ടായത് തന്നെ ഒരുപാട് അപകടങ്ങൾ നടന്ന സ്ഥലമാണ്. എല്ലാ ദിക്കുകളിലും റോഡിന്റെ അപാകതയാണോ അല്ല റോഡിന്റെ സൈഡിലെ മണ്ണിന്റെ പ്രശ്നം, മണ്ണ് ലെവലില്ലാത്ത മണ്ണിന്റെ പ്രശ്നങ്ങളാണോ ഇങ്ങനെ സംഭവിക്കാൻ അറിയില്ല. അപ്പം മതിയായ സുരക്ഷകളും അതിന്റേതായ സിഗ്നൽ ബോർഡുകളോ ഒന്നും ഇപ്പോൾ ഇല്ല. ക്യാമറകൾ ഒന്നും ഇപ്പം വർക്ക് ചെയ്യാത്ത അവസ്ഥയില്ലത്. നമുക്കിങ്ങനെ അവിടെ നടന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ക്യാമറകൾ ഈ റോഡ് സ്ഥാപിച്ചൊന്നും വർക്കിംഗ് ഇല്ലാന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഉന്നതാധികാരി അതിന് മുന്നിട്ട് വരണം.
പിലാത്തറ പാപ്പിനിശ്ശേരി റോഡിന്റെ റോഡരികിൽ താമസിപ്പിക്കുന്ന വീട്ടുകാർക്ക് രാത്രികാലങ്ങളിൽ പേടിയോടെ കഴിയേണ്ടുന്ന ദുരവസ്ഥയിലാണ് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.